ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി പൂരിയാണ്. വളരെ എളുപ്പത്തിലും രുചികരവുമായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. എണ്ണയൊന്നും പിടിക്കാതെ നല്ല ക്രിസ്പിയായി ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ഒരു പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈരും ഒരു ടീസ്പൂൺ പഞ്ചസാരയും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. കൂടുതൽ പുളിയില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞു കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്യുക. ഇനിയൊരു പാത്രത്തിലോട്ട് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിലോട്ട് കാൽ കപ്പ് റവയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. അതിലോട്ടാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഇത് കുഴക്കുവാനായി എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കുഴച്ചെടുക്കുക. പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റിവെച്ച തൈരും പഞ്ചസാരയും മിക്സ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതോടൊപ്പം കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ കുഴച്ച് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇത് ദോശമാവിൻ്റെ അത്രത്തോളം അങ്ങ് ലൂസായി പോവാതെ എന്നാൽ ഓവർ കട്ടിയായിട്ടും ഈ മാവ് ഇരിക്കരുത്. നല്ല കറക്റ്റ് പരുവത്തിന്. ഇതാ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എനിക്കിപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിരിക്കണം മാവ് കുഴച്ചെടുക്കേണ്ടത്. നല്ല ലൂസായി പോവാനും എന്നാൽ നല്ല ടൈറ്റായി പോവാനും പാടില്ല. എന്നാലേ അതിൻ്റെ കറക്റ്റ് പരുവത്തിന് നമുക്ക് ചുട്ടെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടൊരു കറി ഉണ്ടാക്കിയെടുക്കാം. ഏത് തരം കറിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ക്രിസ്പി റെസിപ്പിയാണിത്. ഇനി നമുക്കിതൊന്ന് അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലോട്ട് ഞാൻ ഇന്നുണ്ടാക്കുന്നത് ബീഫ് ലിവർ ഗ്രേവിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ബീഫ് ലിവർ കുക്കറിലോട്ടിട്ട് കൊടുത്ത് അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അതിലോട്ടാവശ്യമായ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക.
അത് വേവുന്ന സമയം കൊണ്ട് അതിലോട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു പച്ചമുളകും അല്പം ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിച്ച് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു തക്കാളി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് രണ്ടും നല്ല രീതിയിൽ വഴണ്ടി വരുന്നത് വരെ ചെറിയ തീയിലൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോഴിതാ ഇത് നല്ല രീതിയിൽ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാനിവിടെ അതിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലോട്ട് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇതെല്ലാം കൂടി വെന്ത് നല്ലൊരു ഗ്രേവി പരുവത്തിലായി കിട്ടണം. ഇപ്പോൾ ഇതാ ഇതെല്ലാം വെന്ത് നല്ല രീതിയിൽ നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചെടുത്ത ലിവർ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് ഇതിലോട്ട് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒന്നും തന്നെ പിന്നീട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കി ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോഴിതാ ഇതെല്ലാം കൂടി വെന്ത് നല്ല രീതിയിൽ ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതെല്ലാം നല്ലതുപോലെ കറിയായിട്ടാണ് വേണ്ടത് എങ്കിൽ അല്പം ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കറി രൂപത്തിലാക്കി എടുക്കാവുന്നതും ആണ്. ഇനി ഇതിലോട്ട് രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇലയും അല്പം മല്ലിയിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് പൂരിയുടെയും പത്തിരിയുടെയും പൊറോട്ടയുടെയും ദോശയുടെയും എല്ലാറ്റിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ലിവർ റോസ്റ്റ് റെസിപ്പിയാണ്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഉണ്ടാക്കുവാനായി നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അത് ഇളക്കുമ്പോൾ അല്പം ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ അതിലോട്ട് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. റവ ചേർത്ത് കൊടുത്തത് കൊണ്ട് മാവ് ടൈറ്റായി പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാവ് ലൂസായി പോകാതെ ശ്രദ്ധിക്കണം വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി അത് പൊരിച്ചെടുക്കുവാനായി എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലോട്ട് ചെറിയൊരു തട്ട് ഇറക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുന്നത് പരത്തിക്കൊണ്ടാണല്ലോ. ഇത് നമ്മൾ എണ്ണയിലോട്ട് കോരി ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് റൗണ്ടിൽ ആയി കിട്ടുവാനാണ് അതിലോട്ടൊരു തട്ട് വെച്ച് കൊടുക്കുന്നത്. ആ തട്ട് എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാവണം. അതിനുശേഷം ആ തട്ട് അതിൽ നിന്നും കോരിയെടുത്ത് അതിൽ അല്പം എണ്ണ ഉണ്ടാകുന്ന രീതിയിൽ എടുത്തതിന് ശേഷം അതിലോട്ട് ആ തട്ടിൻ്റെ കാൽ ഭാഗത്തിന് മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ തട്ടിൻ്റെ കറക്റ്റ് സൈസിനായിട്ട് നമ്മൾക്ക് കിട്ടുന്നതാണ് പൂരി. ഇത് നമ്മൾ കോരി ഒഴിക്കുന്നതാവുമ്പോൾ പല ഷേപ്പിനും ആവാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ തട്ട് നമ്മൾ ഇറക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ കോരി ഒഴിച്ചതിന് ശേഷം മെല്ലെ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് മാവ് പാത്രത്തിൽ നിന്നും ചെരിഞ്ഞ് എണ്ണയിലോട്ട് ഇറങ്ങി പോവാതെ ശ്രദ്ധിച്ച് വേണം വെച്ച് കൊടുക്കുവാൻ. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടും. നമ്മൾ പരത്തിയെടുത്ത പൂരി പൊരിക്കുന്നത് പോലെ തന്നെ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലവണ്ണം പൊള്ളിച്ച് നല്ല രീതിയിൽ ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മാവ് കറക്റ്റ് പരുവത്തിനാണ് എങ്കിൽ ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. എണ്ണയൊന്നും ഒട്ടും തന്നെ ഇതിൽ കുടിക്കുകയില്ല. ഇതുപോലെ നമുക്ക് എല്ലാതും ഇങ്ങനെ ചുട്ടെടുക്കാവുന്നതാണ്. ഓരോന്നും കോരി ഒഴിക്കുമ്പോൾ പാത്രം എണ്ണ അതിൽ നിന്നും ഊറ്റിക്കൊണ്ട് വേണം പാത്രം എടുക്കുവാൻ. കുറച്ച് എണ്ണ പാത്രത്തിൽ ഉണ്ടാവുകയും വേണം. എണ്ണയിലോട്ട് പാത്രം ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം വെച്ച് കൊടുക്കുവാൻ. അല്ലെങ്കിൽ അത് തെന്നിപ്പോകുവാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. ഇപ്പോഴിതാ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ടുള്ള പൂരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാതും ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ പരത്തിയെടുക്കാതെ തന്നെ നമുക്ക് വേഗത്തിൽ ചുട്ടെടുക്കാവുന്നതാണ്. ഇതിൽ റവ ചേർത്തത് കൊണ്ട് നല്ല പോലെ ക്രിസ്പിയായി തന്നെ കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ നല്ല നല്ല പെർഫെക്റ്റായിട്ട് എല്ലാതും ഞാൻ നല്ല രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.